എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
എല്ലാത്തിനും ക്യാമറ പൊക്കി പിടിക്കുന്ന എന്തിനാ?
ഓഫാക്കി ക്യാമറ.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഏ, ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing?
It's not cool, okay?
Sally, Sally ഒരുമാതിരി കുറച്ചും കൂടെ ഒന്ന് മെച്ചുവർ ആയിട്ട് ഇതാക്കി ഇങ്ങനെ കളിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞു ക്യാമറയും കൊണ്ട് എന്റെ സാലി എന്റെ ഫേസിൽ നിന്ന് ക്യാമറയും കൊണ്ട് പോ.
ഉളുപ്പുണ്ടോ? ലജ്ജ ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
ഇതെന്തിങ്ങനെ
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ അൽഫി ദേഷ്യം പിടിക്കുന്ന
നീ ഇത് വീട് സാലി എല്ല- ഉം, കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് ക്യാം- ഉം, എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ക്യാമറയിൽ.
സാലി, just എടാ സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ക്യാമറ മാറ്റാം. അല്ലെങ്കിൽ ഞാൻ ബേബിനെ ആ വീഡിയോ എടുക്കാൻ കണ്ടില്ലേ?
അയ്യോ child bro.
No, I am a monster. I am a grown up man.
Sally, നിനക്ക് പടച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവൂല ഇനി ഷൂട്ട് ചെയ്യാൻ.
ഓ, നമ്മളെ ക്യാമറക്കെതിരെ ഭീഷണി, നമ്മളെ ക്യാമറക്കെതിരെ ഭീഷണി വേണ്ടട്ടോ ബേബി.
കൊണ്ടുവന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ് ഇങ്ങോട്ട്.
ഭർത്താവ് ചമഞ്ഞ് വന്നാണ്ടല്ലോ.
ഇല്ല, ഇനി വരുന്നില്ല.